നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് ഞാൻ കാണിക്കുന്നത് ഞങ്ങളുടെ ഉത്സവമാണ് കേട്ടോ. ഒരു നാടിൻ്റെ തന്നെ ഉത്സവം, ഞങ്ങളുടെ മുരുകനടയിലെ ഉത്സവമാണ്. ഇത് ഞങ്ങളുടെ ജംഗ്ഷനാണ് കേട്ടോ. ഈ ജംഗ്ഷനിൽ ഞങ്ങളെ നാട് മൊത്തം ഉണ്ടാവും ഈ ഉത്സവം കാണാനായി. ഞാനും പോയിരുന്നു ഉത്സവം കാണാൻ. അവിടുത്തെ മേളത്തിനൊത്ത് ഞാനും തുള്ളുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അവിടെ ഉണ്ടായിരുന്ന കളിപ്പാട്ടമൊക്കെ വേണമെന്നുണ്ടായിരുന്നു. അച്ചാച്ചനോട് പറഞ്ഞപ്പോൾ അച്ചാച്ചൻ എന്നെ കൊണ്ടുപോയി വാങ്ങിത്തന്നു. എനിക്കത് കയ്യിൽ കിട്ടിയതും വളരെയധികം സന്തോഷമായി. നിങ്ങൾക്കും നിങ്ങളുടെ അപ്പൂപ്പനും അമ്മൂമ്മയും ഒക്കെ ആയിരിക്കുമല്ലേ ചോദിക്കുമ്പോൾ ഇതൊക്കെ വാങ്ങിത്തരിക. ക്ഷേത്രത്തിലെ എഴുന്നള്ളത്തിന് പുറമെ പല കരകളിൽ നിന്ന് എഴുന്നള്ളത്തുകൾ ഉണ്ടായിരുന്നു. ഇതൊക്കെ അങ്ങനെ വന്നതാണ് കേട്ടോ. ചേച്ചിമാരുടെ ഡാൻസൊക്കെ അടിപൊളിയായിരുന്നു. പറവക്കാവടിയും മയിൽക്കാവടിയും അങ്ങനെ പലതരത്തിലുള്ള കാവടികൾ പല കരയിൽ നിന്നും വന്നിരുന്നു. പറവക്കാവടി തന്നെ പല വിധത്തിലുണ്ടായിരുന്നു കേട്ടോ. ഈ ചേട്ടന്മാർക്കൊക്കെ വേദനിക്കില്ലേന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഞാൻ അമ്മയോടും അച്ഛനോടും ഒക്കെ ചോദിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞത് അങ്ങനെയൊന്നും വേദനിക്കില്ല എന്നാണ്. ഇങ്ങനെ കുട്ടികളെ ഒരുക്കിയിരുത്തിയും ഒക്കെ ചേട്ടന്മാർ പറവക്കാവടി കൊണ്ടുവന്നിരുന്നു. ആദ്യമൊക്കെ തറയിൽ നിന്ന് കണ്ടെങ്കിലും പിന്നെ എനിക്കിത്തിരി ക്ഷീണമൊക്കെ വന്നു. പലതരത്തിലുള്ള കാവടികൾ വന്നു. എനിക്കിതിൻ്റെ ഒന്നും പേരറിയില്ല കേട്ടോ. പിന്നെ ഞാൻ അച്ചാച്ചൻ്റെ തോളത്ത് കയറി. ചേട്ടന്മാരൊക്കെ ഭയങ്കര ഡാൻസായിരുന്നു. മേളവും കൊട്ടും ഒക്കെ ഉള്ളതല്ലേ. ഞങ്ങളുടെ ഉത്സവമാണ്. ഇപ്പോൾ ആഘോഷിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോൾ ആഘോഷിക്കാനാ അല്ലേ? എൻ്റെ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ മുരുകനായും വള്ളിയായും ഒക്കെ ഒരുങ്ങിയിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് എന്ത് കാവടിയാണെന്നറിയില്ല, മയിൽക്കാവടി എന്ന് പറയാനാണ് എനിക്കിഷ്ടം. കാരണം മയിലിനെ പോലെ ചിറക് വിരിച്ച് ആ ചേട്ടൻ നിൽക്കുന്നുണ്ടായിരുന്നു. ചെറിയ ചേട്ടനാണ്. ഇതും പറവക്കാവടിയാണ്. നിങ്ങളുടെ നാട്ടിലും ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ. ഇത് ആഴിപൂജ, അഗ്നിക്കാവടിക്കുള്ള ഒരുക്കങ്ങളാണ്. എൻ്റെ അച്ഛനും അഗ്നിക്കാവടിക്കുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും നേരത്തെ തന്നെ അവിടെ പോയി ഇരിക്കുന്നുണ്ടായിരുന്നു. പൂജയൊക്കെ കഴിഞ്ഞ് അതിനിടയ്ക്കൊരു ചെറിയ മഴയൊക്കെ വന്നു. എന്നാലും വളരെ വേഗം തന്നെ ആഴിപൂജയൊക്കെ കഴിഞ്ഞു. എനിക്ക് തീയൊക്കെ കാണുമ്പോൾ ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അമ്മയോട് ചോദിച്ചുകൊണ്ടിരുന്നു എപ്പോഴാ അഗ്നിക്കാവടി തുടങ്ങുക എന്ന്, അച്ഛൻ എപ്പോഴാ ചാടുന്നതെന്നൊക്കെ. അപ്പോഴേക്കും അച്ഛൻ വന്നു. സ്വാഭാവികമായും അച്ഛനല്ലേ തീയിൽ ചാടുന്നതല്ലേ, എനിക്കും പേടിയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അമ്മയോട് ഓരോരോ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരുന്നു. ഇപ്പോൾ കയറിയതാണ് എൻ്റെ അച്ഛൻ. ആ വേല് അച്ഛൻ ഇതിനായി പണിഞ്ഞു വാങ്ങിയതാണ് കേട്ടോ.
ആദ്യത്തെ ചാട്ടം കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ പേടി മാറി. അച്ഛനൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ അമ്മയോട് ഇനി എപ്പോ ചാടും എപ്പോ ചാടും എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടേയിരുന്നു. ഈ മാമന്മാരെല്ലാവരും ചാടുന്നുണ്ട് കേട്ടോ. ആർക്കും ഒരു കുഴപ്പവും വരില്ല. അച്ചമ്മ പറയുന്നത് നന്നായി പ്രാർത്ഥിച്ച് നന്നായി വ്രതമെടുത്താൽ ഒരു കുഴപ്പവും സംഭവിക്കില്ല എന്നാണ്. ഇതൊക്കെ ഞങ്ങളുടെ വിശ്വാസമാണ് കേട്ടോ. ഞാനൊരു അന്ധവിശ്വാസിയാണെന്നൊന്നും ആരും കരുതരുത് കേട്ടോ. വിശ്വാസമാണ് ഞങ്ങളുടെ മുരുകനെ ഞങ്ങൾക്ക്. മുരുകനോടുള്ള ഭക്തി എനിക്കെൻ്റെ അച്ഛനിൽ നിന്ന് കിട്ടിയതാണ്. അച്ഛൻ അഗ്നിക്കാവടി ചാടാൻ തുടങ്ങിയിട്ട് ഒരുപാട് വർഷമായി. അച്ഛൻ പറയുന്നത് അച്ഛൻ്റെ പല പ്രശ്നങ്ങളിലും അച്ഛന് താങ്ങായി തോന്നിയത് ഈ മുരുകനാണെന്നാണ്. ഈ സമയത്തൊക്കെ അമ്മയും അച്ഛമ്മയും ഒക്കെ കരയുന്നത് ഞാൻ കണ്ടു. എന്തുകൊണ്ടാണ് അവർ കരഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷെ എനിക്കും വിഷമം വന്നു കേട്ടോ. ആർക്കും തന്നെ ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. ഒരു പൊള്ളല് പോലും പറ്റില്ല എന്നാ അച്ചാമ്മ പറയുന്നത്. നല്ല വ്രതമാണെങ്കിൽ ഒന്നും തന്നെ സംഭവിക്കില്ല. അത്രത്തോളം വ്രതമെടുത്തും അത്രത്തോളം ശുദ്ധിയോടും വൃത്തിയോടുമാണ് ഇതിൽ ഓരോരുത്തരും ഈ അഗ്നിയിലേക്ക് ഇറങ്ങുന്നത്. അഗ്നിയല്ലേ, കളിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ അച്ചമ്മ പറയാറ്. നമ്മുടെ നാട്ടിൽ പലയിടങ്ങളിലും ഇതുപോലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെയുണ്ട്. വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരുമുണ്ട്. അതെല്ലാം ഓരോരുത്തരുടെ വിശ്വാസങ്ങളല്ലേ. ആർക്കും ചോദ്യം ചെയ്യാനുള്ള അധികാരവും അവകാശവും ഒന്നുമില്ലല്ലോ. അവരവരുടെ ഇഷ്ടം, അവരവരുടെ വിശ്വാസം അല്ലേ? നിങ്ങൾക്ക് ഇതിലൊക്കെ വിശ്വാസമുണ്ടോ? അതോ നിങ്ങൾ ഇതൊക്കെ എതിർക്കുന്നവരാണോ? എല്ലാ നാട്ടിലും ഉണ്ടാകും അല്ലേ ഇതുപോലൊരമ്പലം? അവരവരുടെ വിശ്വാസങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ഇതുപോലെ ഒരമ്പലം. ഞങ്ങൾക്കും വിശ്വാസമാണ്. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു ഒരു സ്ഥലം. ആ സ്ഥലമാണിത്. അമ്പലത്തിന് തൊട്ട് താഴെയാണ്. ഇവിടെയാണ് എല്ലാ വർഷവും അഗ്നിക്കാവടി നടത്താറുള്ളത്. അച്ഛനെ കൊണ്ട് പറ്റുന്ന വർഷങ്ങളിലൊക്കെ അച്ഛൻ ഇതിൽ പങ്കെടുക്കാറുണ്ട്. അച്ഛൻ അവസാനമായി ചാടി ഇറങ്ങിയതാണ് ഈ കാണുന്നത്. അത്രത്തോളം സ്ലോയിലായിരുന്നു അച്ഛൻ ചെയ്തത്. അപ്പോൾ എല്ലാവരും ഒന്ന് പേടിച്ചു.
എൻ്റെ വീട് ഇഷ്ടമായോ? ലൈക്ക് ഷെയർ ചെയ്യണേ, ഫോളോ ചെയ്യണേ.